അച്ഛാ, ആൻമരിയ നമ്മളിതെല്ലാം വേർപിരിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ള ആൻമരിയയുടെ മറ്റു ഓർമ്മകൾ എന്തെങ്കിലുമൊക്കെ പങ്കുവയ്ക്കാൻ?
ആൻമരിയ എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മകളുടെ മകളാണ്. ആൻമരിയയിലെ ഞാൻ കുറച്ച് നാളായിട്ട് വളരെ ശ്രദ്ധിക്കുന്നു. വളരെ സ്നേഹമുള്ള ഒരു കുട്ടിയാണ്. ഞാൻ അവധിക്ക് വരുമ്പോൾ മാത്രമേ സാധാരണ കാണാറുള്ളൂ. ഈ വീട്ടിൽ വന്നും ഞാൻ കണ്ടതാണ്. വളരെ പ്രാർത്ഥന ചൈതന്യമുള്ള ഒരു മകളാണ്. അത് കാരണമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയേറെ ആൾക്കാരുടെ പ്രാർത്ഥന അവൾക്ക് കിട്ടി. ഞങ്ങളാണെങ്കിലും കുടുംബമായിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം ഓൺലൈൻ പ്രാർത്ഥനകൾ ചൊല്ലി, ജപമാലകൾ ചൊല്ലി, ആരാധനകൾ സമർപ്പിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കിയിട്ട് ഉൽപ്പത്തിയിൽ നാം അബ്രഹാവും ദൈവവും തമ്മിലുള്ള ആ വാക്കുവാദം അല്ലെങ്കിൽ ആ വിലപേശൽ പോലെയാണ് ഈ കഴിഞ്ഞ 64 ദിനരാത്രങ്ങൾ കഴിഞ്ഞുപോയത്. പക്ഷെങ്കിൽ ഞങ്ങളുടെ മെസ്സേജ് അല്ലെങ്കിൽ സന്ദേശം വളരെ ക്ലിയറായിരുന്നു. ദൈവഹിതം നിറവേറട്ടെ എന്ന ആ ഒറ്റ പ്രാർത്ഥനയിലായിരുന്നു ഓരോ ദിവസത്തെയും പ്രാർത്ഥനകൾ ചെലവഴിച്ചത്. അപ്പം നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കേട്ടതും അതുപോലെ തന്നെ കണ്ടതുമെല്ലാം നോക്കുകയാണെങ്കിൽ ഒത്തിരിയേറെ പ്രാർത്ഥനാ ചൈതന്യം ഉള്ള ഒരു വ്യക്തിയായിരുന്നു ആൻമരിയ എന്നെനിക്ക് മനസ്സിലാവുന്നു.
അപ്പം ആൻമരിയ അന്ന് ആശുപത്രിയിൽ പോയി കാണാനൊക്കെ അന്ന് ഉണ്ടായിരുന്നോ?
ഇല്ല, എനിക്ക് കാണാൻ പറ്റിയില്ല, ആശുപത്രിയിൽ പോയി കാണാൻ പറ്റിയില്ല. കാരണം ഞാൻ ആസാമിലാണ് വർക്ക് ചെയ്യുന്നത്. ആസാമിൽ ഗുവാഹട്ടിയിലാണ്. അപ്പോൾ ഈ അറിഞ്ഞ അന്ന് മുതൽ ഞങ്ങൾ പ്രാർത്ഥനയിൽ ഒന്നിച്ച് ആയിരുന്നു. പാറയിലും വാലുമേൽ കുടുംബാംഗങ്ങളും എല്ലാം ഒന്നിച്ച്, അതുപോലെ തന്നെ ഒത്തിരിയേറെ വൈദികർ ജപമാല സമയത്ത് പ്രത്യേകമായിട്ട് ഓർക്കുന്നത് IDUKKI രൂപതയുടെ അധ്യക്ഷൻ നെല്ലിക്കുന്നേൽ പിതാവ് ഞങ്ങളുടെ ഒരു ദിവസം ജപമാലയിൽ പങ്കെടുത്ത് ആൻമരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതൊക്കെ വളരെയേറെ ഒരു അനുഭവം നിറഞ്ഞ ദിവസങ്ങളായിരുന്നു. ഒത്തൊരുമയോടുകൂടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളായിരുന്നുകൊണ്ട് നവമാധ്യമങ്ങളിലൂടെ ഒന്നിച്ചു കൂടുവാനും ഗൂഗിൾ മീറ്റിലൂടെ ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കുവാനൊക്കെ ആയിട്ട് സാധിച്ചു. ഈ മരിക്കുന്നതിൻ്റെ അന്ന് വൈകുന്നേരവും വിയാനി പുണ്യവാളൻ്റെ തിരുനാൾ ആഘോഷിച്ച് അന്ന് വൈകുന്നേരവും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ചു. ജപമാലയിൽ ഒന്നിച്ച് പ്രാർത്ഥിച്ചു. കുര്യനച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രത്യേകിച്ച് ആൻമരിയെ ആശീർവദിക്കുകയും ചെയ്തു.
ആൻമരിയ രോഗത്തിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് കുറേയൊക്കെ വന്നതായിരുന്നു അല്ലേ? ഒരു
പല പ്രാവശ്യവും വന്നു, ഒത്തിരി ഹോപ്പ് നമുക്ക് തന്നു. പക്ഷെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത്, എൻ്റെ മനസ്സിൽ ചിന്തിക്കുന്നത്, ഒരുപക്ഷെ ഓർക്കുന്നുണ്ടാവും നമ്മുടെ അനീഷച്ചൻ മരിച്ച ആ സമയം, കോവിഡ് മൂലം അനീഷച്ചൻ കാരിസ്മോൻ ലേമസവസ് അച്ഛൻ മരിച്ചപ്പോൾ ഒരു കമൻറ്റ് വായിക്കുവാനിടയായി. അനീഷച്ചൻ്റെ മരണത്തിലൂടെ വീണ്ടും സ്വർഗത്തിന് ലാഭവും ഭൂമിക്ക് നഷ്ടവുമെന്ന്.
ഒരുപക്ഷെ ആൻമരിയെ കൊണ്ട് സ്വർഗത്തിന് കൂടുതൽ ആവശ്യമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതൊരു ഒരാൾക്ക് നഷ്ടവും ഒരാൾക്ക് ലാഭവുമല്ല, ഇതൊരു വിൻ വിൻ, അതായത് രണ്ടു പേർക്കും ലാഭമാണ്. കാരണം സ്വർഗത്തിൽ ദൈവത്തിന് അവളെ കൊണ്ട് ഒത്തിരി പേർക്ക് മാധ്യസ്ഥം അപേക്ഷിക്കുവാൻ ആവശ്യമുണ്ട്. അതുപോലെ നമുക്ക് നമ്മുടെ ജയം എന്താണ്? നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടൊരു കുഞ്ഞു മാലാഖ കൂടി സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു.